നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം കൂടി പുറത്തു വന്നതിന് ശേഷം ഇന്ത്യ മുന്നണി അടിയന്തരമായ യോഗം ചേരാൻ ആലോചിച്ചു വെച്ചിരുന്നതാണ്. അതിനി ഒട്ടും വൈകിപ്പിക്കരുത് എന്ന് എ ഐ സി സി നേതൃത്വം വ്യക്തമാക്കിക്കൊണ്ട് ഉടൻ തന്നെ ഈ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയായി ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് വന്നാൽ യു പി എ എന്ന സംവിധാനം തിരികെ കൊണ്ടുവരും, യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ്. അതിലൂടെ തന്നെയാണ് ശക്തമായ പോരാട്ടം നടത്തി അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുക. ഓരോ പ്രദേശങ്ങളിലും അതിൻ്റേതായ രാഷ്ട്രീയ സ്വഭാവമുണ്ട്. എല്ലാ മേഖലകളിലും ബി ജെ പിക്ക് ആധിപത്യമില്ല. പഞ്ചാബിലൊന്നും ബി ജെ പിക്ക് കാലുകുത്താൻ കഴിയുന്നില്ല. ബി ജെ പി സഖ്യകക്ഷികളോട് കൃത്യമായി കാണിക്കുന്ന ഒരു അവജ്ഞതയുണ്ട്. അത് ബീഹാറിലെ നിതീഷ് കുമാറിനും കൃത്യമായി അറിയാം, ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവിനും അറിയാം. ഒഡീഷയിലും അതുപോലെ തന്നെ പഞ്ചാബിലുമൊക്കെ ബി ജെ പി അവിടെ ഭരിച്ചിരുന്ന പാർട്ടികളുമായി സഖ്യം ചേർന്നതിൻ്റെ ഫലമായി അവർക്കുണ്ടായ നഷ്ടം വളരെ ഭീമമാണ്. ശിവസേനയെ പിളർത്തിയതും ഇതേ ബി ജെ പി തന്നെയാണ്. ഇതെല്ലാം കൃത്യമായി അവസരോചിതമായി മുതലെടുക്കാൻ കോൺഗ്രസിനെ കൊണ്ട് കഴിയാതെ പോയത് വലിയ രീതിയിലുള്ള ഒരു പരാജയമായി തന്നെ എ ഐ സി സി നേതൃത്വം അംഗീകരിക്കുന്നുമുണ്ട്. എന്നാൽ ഇനി ചർച്ച ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട വിഷയം ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകുന്നതിനെ പറ്റിയല്ല. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന, എല്ലാ അർത്ഥത്തിലും കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന മതേതര പ്രസ്ഥാനത്തെ ഒപ്പം കൊണ്ടുപോവുക എന്നുള്ളതാണ്. കോൺഗ്രസിനെ അള്ളുവെക്കാൻ ശ്രമിക്കുന്നവരെ ഒപ്പം കൂട്ടാൻ കഴിയില്ല, ഒരു സാഹചര്യത്തിലും അവരുമായി പൊരുത്തപ്പെടാൻ കഴിയില്ല എന്നുള്ളത് ഡൽഹി തെരഞ്ഞെടുപ്പോടുകൂടി വ്യക്തമായതാണ്. ആം ആദ്മി പാർട്ടിയും ഒ ഐ സിയുടെ എ ഐ എം ഐ എമ്മും ഒക്കെ ഇതിനകത്ത് വരുന്ന പുഴുക്കുത്തുകളാണ്. അവർ ജനാധിപത്യത്തിൽ അവർ ഭരണഘടനയെ സംരക്ഷിക്കാനും ഒന്നുമല്ല നിൽക്കുന്നത്. അവർ പരമാവധി പ്രതിപക്ഷത്തുള്ള വോട്ടുകളെ കൃത്യമായി സ്പ്ലിറ്റ് ചെയ്യുക, അതിനകത്ത് വികേന്ദ്രീകരണം ഉണ്ടാക്കിയെടുക്കുക. ബി ജെ പിക്കാണ് ഫലത്തിൽ അത് നേട്ടം കൊയ്യാൻ കഴിയുന്നത്. ബി ജെ പി ഒറ്റയ്ക്ക് രാജ്യത്ത് ജയിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സീറ്റോ വോട്ട് ഷെയറോ ഈ രാജ്യത്ത് ഇന്നേ വരെ നേടിയിട്ടില്ല. ഒരു സംസ്ഥാനത്തും അതുപോലെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അതിശക്തമായിട്ടുള്ള വോട്ടിംഗ് തിരിമറിയും അതുപോലെ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ടാപ്പറിംഗ് ഉൾപ്പെടെയുള്ള സംഭവങ്ങളും ശക്തമായി നിലനിൽക്കുകയാണ്. മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിച്ച തുക സമാനതകളില്ലാതെ അഴിമതിക്കും അതുപോലെ തന്നെ എം എൽ എമാരെ വിലയ്ക്ക് വാങ്ങാനും ദുരുപയോഗിക്കുന്നു എന്നുള്ളത് കൃത്യമായി തെളിഞ്ഞിട്ടുള്ള കാര്യവുമാണ്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഏറ്റവും നിർണായകമായ ഒരു ഉചിതമായ തീരുമാനമെടുത്തില്ലെങ്കിൽ കൈവിട്ടു പോകും എന്ന തിരിച്ചറിവാണ് പ്രതിപക്ഷ പാർട്ടികളെ യു പി എ സംവിധാനത്തിലേക്ക് തന്നെ തിരികെ എത്തിക്കാൻ ഇപ്പോൾ ചിന്തിപ്പിക്കുന്നത് പ്രധാന ഘടകം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ ഏറ്റവും നിർണായകമായ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അവിടെ എടുക്കേണ്ട സ്ട്രാറ്റജി ഉൾപ്പെടെ ഇതിനകത്ത് ചർച്ചാ വിഷയമാകും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ പശ്ചിമ ബംഗാൾ, അസാം, കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏറ്റവും ഉചിതമായ നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ അത് അവതാളത്തിലാകും. ഇതുൾപ്പെടെയുള്ളത് ചർച്ചാ വിഷയമായി മാറ്റിയെടുക്കാനാണ് യു പി എയുടെ ഏറ്റവും വലിയ പ്ലാൻ.